പേജർ ആക്രമണത്തിന് തിരിച്ചടിയായി ഗാസയിലെ റഫ സിറ്റിയിൽ ഹമാസ് നടത്തിയ IED സ്ഫോടനത്തിൽ 4 ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതേസമയം ലെബനനിൽ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണത്തിന് തിരിച്ചടി ഹിസ്ബുള്ളയും തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രായേൽ യുദ്ധകേന്ദ്രം രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് അഥവാ ലെബനനിന്റെ അതിർത്തി പ്രദേശത്തേക്ക് മാറ്റുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിന് ആയുധങ്ങളും യുദ്ധ സാമഗ്രികളും നൽകുന്നത് ജർമ്മനി നിർത്തിവെച്ചു. ആക്രമ മുന്നറിയിപ്പുമായി ഇസ്രായേൽ ജനങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ വന്ന എമർജൻസി വാർ അലേർട്ട് സന്ദേശങ്ങൾ ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ഫലസ്തീനിൽ നിന്നും പൂർണ്ണമായും പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UN general അസംബ്ലിയിൽ കൊണ്ടുവന്ന പ്രമേയം വൻ ഭൂരിപക്ഷത്തോടുകൂടി പാസായി. ഗാസയിലെ റഫ സിറ്റിയിൽ ഹമാസ് ഇംപ്രൂവ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് അഥവാ IED ഉപയോഗിച്ച് നടത്തിയ സ്ഫോടനത്തിൽ 4 ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ സ്ഫോടനത്തെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അറിയിപ്പ് IDFന്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തു. ഗിവാത്തി ബ്രിഗേഡിലെ ഷെയ്ഖ് ബറ്റാലിയനിൽപ്പെട്ട captain Daniel Maimon Tov, staff SGT Amit Bakri, Dotan Shimon, വനിതാ സൈനികയായ SGT staff Agam Naim എന്നിവരാണ് ഹമാസ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സൈനികർ. ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ച് കൊല്ലപ്പെടുന്ന ആദ്യത്തെ വനിതാ സൈനികയാണ് അഗർ നൈം. ഷെയ്ഖ് ബറ്റാലിയനിൽ തന്നെ പെട്ട 4 പട്ടാളക്കാർക്കും ഒരു പട്ടാള മേധാവിക്കും പരിക്കുപറ്റിയതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയ്ക്കെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 348 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ പേജർ സ്ഫോടനത്തിലൂടെ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി ഹിസ്ബുള്ള നൽകി തുടങ്ങിയിരിക്കുകയാണ്. ഗാസയിൽ ആക്രമം അവസാനിപ്പിക്കുന്നതുവരെയും തങ്ങൾ ഇസ്രായേലിന് നേരെ ആക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. വടക്കൻ ഇസ്രായേലിലെ വ്യോമത്താവളങ്ങൾക്ക് നേരെയും ഇസ്രായേലിലെ നീവ് സീവ് നഗരത്തിന് നേരെയും റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഹിസ്ബുള്ള രണ്ടാം ഘട്ടം തിരിച്ചടി ആരംഭിച്ചത്. ഹാബുസാറ്റ് മൗണ്ടൈനിലെ 810-ാം ഹെർമോൺ ബ്രിഗേഡിന് നേരെയായിരുന്നു അടുത്ത ആക്രമണം അഴിച്ചുവിട്ടത്. ബെയ്ത്ത് ഹില്ലേലിലുള്ള അൽ ഷഹൽ ബറ്റാലിയന് നേരെയും ബയാത്ത് ബ്ലീഡ താവളത്തിനു നേരെയും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങളുണ്ടായി. അതുപോലെ ടൈബീരിയാസിലെ വ്യോമ കേന്ദ്രങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തുവിട്ടു.
ഗലീലിയയിലും ഗോലാൻ കുന്നിലും മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നു എന്ന് വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ജർമ്മനി ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. അമേരിക്ക കഴിഞ്ഞാൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന രണ്ടാമത്തെ രാഷ്ട്രമാണ് ജർമ്മനി. പട്ടാള ഉപകരണങ്ങളും യുദ്ധ ഉപകരണങ്ങളും ഉൾപ്പെടെ കഴിഞ്ഞ വർഷം 363.5 മില്യൺ ഡോളറുകളുടെ യുദ്ധ സാമഗ്രികളാണ് ജർമ്മനി ഇസ്രായേലിന് നൽകുവാൻ കമ്പനികൾക്ക് അനുവാദം നൽകിയത്. ഇത് 2022-നേക്കാൾ 10 മടങ്ങ് കൂടുതലായിരുന്നു. എന്നാൽ ഗാസ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് ജർമ്മനി ഗണ്യമായ നിലയിൽ കുറച്ചിരുന്നു. കേവലം 16 മില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ മാത്രമാണ് ഇസ്രായേലിന് നൽകുവാൻ കമ്പനികൾക്ക് ജർമ്മനി അനുവാദം നൽകിയിരുന്നത്. ഗാസയിലെ മനുഷ്യക്കുരുതി ഇസ്രായേൽ സർവ്വ സീമകളും ലംഘിച്ച് തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് ജർമ്മനി പൂർണ്ണമായും നിർത്തലാക്കി. രണ്ട് കേസുകളാണ് ഈ വിഷയത്തിൽ ജർമ്മനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ മുന്നിലും മറ്റൊന്ന് European Centre for Constitutional and Human റൈറ്റ്സിന്റെ മുന്നിലും. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിലേക്ക് ദീർഘകാല കരാർ പ്രകാരമുള്ള സ്പെയറുകൾ ഒഴിച്ച് ഒരു വിധത്തിലുള്ള ആയുധങ്ങളും കയറ്റി അയച്ചിട്ടില്ല എന്ന് ജർമ്മൻ സർക്കാർ മൊഴി നൽകി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കാനഡയും തുടർന്ന് ബ്രിട്ടനും ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന 30 കമ്പനികളുടെ ലൈസൻസുകൾ റദ്ദാക്കിയിരുന്നു. ഇതിൽ അമേരിക്കൻ കമ്പനികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. നിയമപരവും രാഷ്ട്രീയവുമായ സമ്മർദ്ദമാണ് ജർമ്മനിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ എന്നാണ് റോയിറ്റർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇസ്രായേൽ ഫലസ്തീനിൽ നിന്നും പൂർണ്ണമായും പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UN general അസംബ്ലിയിൽ കൊണ്ടുവന്ന പ്രമേയം വൻ ഭൂരിപക്ഷത്തോടുകൂടി പാസായി. 12 മാസങ്ങൾ കൊണ്ട് ഇസ്രായേലിന്റെ മുഴുവൻ സൈന്യങ്ങളെയും പൗരന്മാരെയും ഫലസ്തീനിൽ നിന്നും പിൻവലിക്കണമെന്നായിരുന്നു നിർദ്ദേശം. 124 രാഷ്ട്രങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 14 രാഷ്ട്രങ്ങൾ എതിർക്കുകയും 43 രാഷ്ട്രങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. അമേരിക്ക ഇസ്രായേലിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ Ukraine, UK, Germany, Italy, Canada, Australia തുടങ്ങിയ രാഷ്ട്രങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും മാറി നിന്നു. ഇതോടൊപ്പം ഇന്ത്യയും വോട്ടെടുപ്പിൽ നിന്നും മാറി നിന്നു. വസ്തുതകളെ പരിഗണിക്കാതെയാണ് ഈ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതെന്നും ഇത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ കാരണമാകുമെന്നും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്ന രാഷ്ട്രങ്ങൾ അഭിപ്രായപ്പെട്ടു. ഫലസ്തീൻ വിഷയത്തിൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അഥവാ രണ്ട് രാജ്യങ്ങൾ എന്ന നിർദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തീരുമാനങ്ങളോടാണ് തങ്ങൾക്ക് അനുകൂലമായ നിലപാട് എന്ന് അമേരിക്ക രേഖപ്പെടുത്തി. അതായത് ഫലസ്തീൻ, ഇസ്രായേൽ എന്നീ രണ്ട് രാഷ്ട്രങ്ങൾ നിലവിൽ വരണം എന്നതാണ് അമേരിക്കയുടെ നിലപാട് എന്നർത്ഥം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആ ഒരു നിർദ്ദേശത്തെ ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കുകയുമില്ല. അതേസമയം ആക്രമ മുന്നറിയിപ്പുമായി ഇസ്രായേൽ ജനങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ വന്ന എമർജൻസി വാർ അലേർട്ട് സന്ദേശങ്ങൾ ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രിയാണ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന മുന്നറിയിപ്പുമായി ഇസ്രായേലിലെ മുഴുവൻ ജനങ്ങളുടെയും മൊബൈൽ ഫോണുകളിൽ ഈ സന്ദേശം വന്നത്. എന്നാൽ മെസ്സേജ് അയച്ചത് ഇറാനിയൻ ഉദ്യോഗസ്ഥരാണോ എന്ന അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയിച്ച IDF തങ്ങളുടെ ഭാഗത്ത് നിന്നും അങ്ങനെയൊരു മെസ്സേജ് സന്ദേശം പോയിട്ടില്ല എന്ന് വ്യക്തമാക്കി. ഇസ്രായേൽ മുഴുവനും എമർജൻസി അലേർട്ട് എന്ന ടൈറ്റിലിൽ ഈ മെസ്സേജ് വ്യാപിച്ചിരുന്നു. ഇസ്രായേൽ യുദ്ധകേന്ദ്രം രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് അഥവാ ലെബനനിന്റെ അതിർത്തി പ്രദേശത്തേക്ക് മാറ്റുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിയിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ളയെ നേരിടുന്നതിന് വേണ്ടി 20,000 സൈനികരെ ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ അയക്കുവാൻ തീരുമാനിച്ചു എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ 98-ാം ഡിവിഷനിലെ 20,000-ത്തോളം സൈനികരെ ഗാസയിൽ നിന്നും വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റുകയാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. നിലവിൽ ഗാസയുമായുള്ള യുദ്ധത്തിൽ പട്ടാളക്കാരുടെ അപര്യാപ്തി നേരിടുന്ന ഇസ്രായേൽ മിലിറ്ററിക്ക് രണ്ട് യുദ്ധമുഖങ്ങളെ ഒരേ സമയം നിയന്ത്രിച്ച് കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ടേണ്ടി വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കി ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ട സർക്കാരിനു വേണ്ടി പോരാടുവാൻ താൽപര്യം പട്ടാളക്കാർക്ക് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.